പലർക്കും ഒരു സംശയമുണ്ട്, എന്താണെന്നറിയോ? ഈ കർക്കിടക വാവ് ബലി നമ്മളിടുന്നു, അതോടൊപ്പം ആണ്ട് ബലിയും ചില ആൾക്കാർ ഇടാറുണ്ട്. ഈ കർമ്മം പലരും ഇന്ന് സ്വന്തം വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഇത് സ്വന്തം വീട്ടിൽ ചെയ്യുന്നതാണ് ഉത്തമം. അപ്പോൾ വീട്ടിൽ ഇടാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രമേ നമ്മൾ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഈ കർക്കിടക ബലി ചെയ്യുമ്പോഴും ആണ്ടുബലി കർമ്മങ്ങൾ ചെയ്യുമ്പോഴും വീടിൻ്റെ തെക്ക് ഭാഗത്താണോ ഇത് ചെയ്യേണ്ടത് എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ ഒരു കാര്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾ പിതൃകർമ്മമാണ് ചെയ്യുന്നതെങ്കിൽ വീടിൻ്റെ തെക്ക് ഭാഗത്ത് ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ അവിടെ സൗകര്യമില്ലാത്ത ആൾക്കാരാണെന്നിരിക്കട്ടെ, പലർക്കും അതാണ് സംശയം വരുന്നത്. കാരണം ഞങ്ങൾക്ക് തെക്ക് ഭാഗത്ത് തീരെ സ്ഥലമില്ല, അപ്പോൾ മറ്റേതെങ്കിലും ഭാഗത്ത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ചില ആൾക്കാർ വീ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആളായിരിക്കും, അവർക്ക് കർമ്മം ചെയ്യണം. ഞാൻ ഈ ഇങ്ങനെയുള്ള കർമ്മം സ്വന്തമായി നമ്മുടെ വീട്ടിൽ ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്, അത് പലരും കണ്ടു കാണും. അപ്പോൾ അത് കണ്ട ആൾക്കാർക്കാണ് ഈ ഒരു സംശയം വരുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ, നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം. ഫ്ലാറ്റിലോ ടെറസിൻ്റെ മുകളിലോ വീട്ടിൻ്റെ മുറ്റത്തോ വീടിൻ്റെ അകത്തോ എവിടെ വെച്ചിട്ട് വേണമെങ്കിലും ഈ കർമ്മം ചെയ്യാം. അത് നമുക്ക് സൗകര്യം എവിടെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, അത് തെക്കാണോ കിഴക്കാണോ വടക്കാണോ പടിഞ്ഞാറാണോ ഇതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് എവിടെയാണോ വൃത്തിയും വെടിപ്പും ശുചിത്വവുമുള്ളൊരു സ്ഥലം കിട്ടുന്നത് അവിടെ നമുക്ക് ചെയ്യാം. അവിടെ നമുക്ക് നിലവിളക്കും കാര്യങ്ങളും കത്തിച്ച് വെക്കേണ്ടതാണെന്നുള്ള ചിന്ത നമുക്ക് വേണം. അപ്പം അത്രയും ശുദ്ധി, നല്ല വൃത്തിയും വെടിപ്പുള്ള സ്ഥലമായിരിക്കണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടെന്നാ, ഏത് ദിശയിലേക്ക് ദിശയിൽ നിങ്ങൾ ചെയ്താലും നിങ്ങൾ തെക്കോട്ട് നോക്കി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. തെക്കോട്ട് നോക്കിയിട്ട് മാത്രമേ ചെയ്യാവൂ. പല ആൾക്കാരും പറയും സ്ത്രീകൾക്ക് കിഴക്കോട്ട് നോക്കി ചെയ്യാം, പുരുഷന്മാർക്ക് തെക്കോട്ടാണ് ചെയ്യേണ്ടത്. അങ്ങനെയൊന്നുമില്ല, എല്ലാവരും തെക്കോട്ട് നോക്കിയിട്ടേ ചെയ്യാവൂ. കാരണം തെക്കാണ് യമൻ്റെ സ്ഥലം, യമൻ്റെ വീതി. അവിടെയാണ് പിതൃലോകത്തെ സങ്കല്പിക്കുന്നത്. അപ്പോൾ നമ്മളൊരു കർമ്മം ചെയ്യുമ്പം പിതൃവിനെ നോക്കിയിട്ട് ചെയ്യണം എന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ അതിന് നേരെ തലതിരിഞ്ഞ്, ഇപ്പം ഞാൻ ഒരാളെ വിളിക്കുമ്പോൾ ആ വിളിക്കുന്ന വ്യക്തി എൻ്റെ പുറകിലുള്ളത്, ഞാൻ നേരെ നടന്നു എൻ്റെ പുറകു വശത്തുള്ളൊരു വ്യക്തിയെ ഞാൻ അങ്ങോട്ട് നോക്കാതെ വിളിച്ചു കഴിഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ പിതൃകർമ്മം ചെയ്യുന്ന അവസരത്തിൽ നമ്മൾ പിതൃവിനെ ആവാഹിച്ച് നമ്മുടെ മുന്നിൽ ഇരുത്തുന്നുണ്ട്. അങ്ങനെ ഇരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ തെക്കോട്ട് നോക്കിയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ കിഴക്ക് ഭാഗത്ത് ചെയ്യണോ പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്യണോ ഇതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മൾ ചെയ്യേണ്ടത് തെക്കോട്ട് നോക്കി മാത്രം ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുക്കുക. ഏത് ഭാഗത്തായാലും നല്ല വൃത്തിയും വെടിപ്പുള്ള ഒരു ഭാഗത്ത് ഈ വർഷം നമ്മുടെ വീടുകളിൽ നമ്മൾ ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തെക്കോട്ട് നോക്കിയിട്ടേ ചെയ്യാവൂ, മറ്റൊരു ഭാഗത്തേക്ക് നോക്കാതിരുന്നാൽ പ്രശ്നമില്ല.